Time media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെ ട്രംപ് രണ്ടാമത് ഇപ്പോൾ അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ലോകം മുഴുവനും അങ്ങ് ശരിയാക്കി കളയാം എന്നാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഒരു ആഗ്രഹം. ട്രംപ് അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. എല്ലാം ട്രംപിൻ്റെ കാൽ കീഴിലാണ്, ലോകം മുഴുവനും ട്രംപിൻ്റെ കാൽ കീഴിലാണെന്നാണ് ഈ പടുകിളവൻ വിചാരിക്കുന്നത്. നമ്മളൊക്കെ ആ, പ്രായം ചെന്നവരാണെങ്കിലും കുറച്ചുകൂടി കിളവനാണവൻ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ പടുകിളവന്മാരെയെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കുക വേണം വേണ്ടിയത്. കാരണം മനുഷ്യൻ ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ആ പണ്ടാരങ്ങൾക്ക് ഈ ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ബുദ്ധിയെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുവരികയാണ്. പഴയ പടി കൊണ്ടുവരും, പഴയ പടി കൊണ്ടുവന്ന് ജനിപ്പിച്ച കോലത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുമെന്നാണ് അറിയപ്പെടുന്നത്. പല്ലുകൾ പൊഴിയും, സംസാരത്തിൻ്റെ ബുദ്ധി ഏ, കുറയും. എങ്ങനെയാണ് നമ്മൾ ജനിച്ചു വന്നത് അതേപോലെ ആക്കും. അതായത് ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ള ഒരാളിനെ ആ, ഒരാളും ഒരു മൂന്ന് വയസ്സായ ഒരു കുട്ടിയെയും തമ്മിൽ ഇടകലർത്തി വിട്ടു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒരു തുല്യ പ്രായം തന്നെയായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പിച്ചും പേയും മാത്രമാണ് യുവമാരൊക്കെ ഈ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് നല്ല ചെറുപ്പക്കാരായ അല്ലെങ്കിൽ അതിനുള്ള പക്വത ഉള്ള ആ, മനുഷ്യരെ വേണം നമ്മൾ ഈ പ്രസിഡന്റും അതുപോലെ ആ, പ്രധാനമന്ത്രി, മന്ത്രിപദങ്ങളിൽ ഇതിൻ്റെയൊക്കെ ഉയർന്ന തട്ടുകളിൽ വിദ്യാഭ്യാസമുള്ളവർക്ക് ഇതിൻ്റെ ഉയർന്ന തട്ടുകളിൽ കൊണ്ടുവന്ന് എത്തിക്കണമെന്നാണ് ഏഹ്, നമ്മളെ ആഗ്രഹം. ജനങ്ങളെ ജനങ്ങളെ അല്ല, നമ്മ- എൻ്റെ ആഗ്രഹം, ജനങ്ങളെ ആഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് പറയുക. കാരണം ഈ യുവമാർക്ക് പിന്നെ ഈ ചെറിയ ഇത്രയും പ്രായം ചെന്ന യുവമാർക്ക് ഇനിയും എന്തൊക്കെയോ അങ്ങ് വെട്ടിപ്പിടിക്കാനുള്ളതാണ്. ഇനി അഞ്ച് വർഷം പോലും തന്നെ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് പോലും ഇല്ലാത്തവന്മാർ എന്തോ കാലാകാലം ഇവനൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ച് എന്തൊക്കെയോ വാരിക്കൂട്ടി എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ അങ്ങ് പുതുമയാക്കി കളയണമെന്നാണ് ഈ നായ്ക്കളെയൊക്കെ ഒരു ചിന്തകൾ. ഇവനൊക്കെ നായ്ക്കളെന്ന് മാത്രമേ പറയുള്ളൂ. കാരണം വിവരവും ആ, വെള്ളിയാഴ്ചയൊന്നും ഇല്ലാത്ത ഒരു സൈസ് നായ്ക്കൽ മാത്രം. ഇനിയിപ്പോ ട്രംപ് കയറിയപ്പോഴത്തേക്ക് ട്രംപ് പറയുന്നത് പാലസ്തീന് പാലസ്തീൻ്റെ ആൾ മക്കളെയെല്ലാം, പാലസ്തീനിലുള്ള കുട്ടികളെയും അവിടെ അവിടുത്തെ ജനങ്ങളെയെല്ലാം ഇനിയിപ്പം ജോർദാനും ഈജിപ്തെല്ലാം ഏറ്റെടുക്കണമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പൊ എന്തൊക്കെ അങ്ങ് സാധിക്കാമെന്നുള്ളത്. ഇപ്പൊ എന്നിട്ട് ഈ പാലസ്തീൻ അവനങ്ങ് പിടിക്കുകയാണെന്നാണ് പറയുന്നത്. പിടിച്ച് അവൻ എന്തൊക്കെയോ അവിടെ പൂന്തോട്ടങ്ങളോ ആ, അല്ലെങ്കിൽ ഏ, കാഴ്ച ബംഗ്ലാവോ എന്തൊക്കെ ആക്കാൻ പോണെന്നാണ് അവന്റെ മോഹം. ആ ജനിച്ച ഇപ്പൊ ഞാനൊരു എൻ്റെ ഒരു വീട്, എൻ്റെ ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നു. എനിക്ക് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. ഞാൻ ജനിച്ചപ്പോൾ ജനിച്ചത് ഈ വീട്ടിൽ, മരിക്കുന്നതും ഞാൻ എൻ്റെ രാജ്യത്തായിരിക്കും, എൻ്റെ നാട്ടിലായിരിക്കും.
അപ്പൊ അവിടെ നിന്ന് എന്നെ ഓട്ടി ഓട്ടിക്കണം, എൻ്റെ വീടെല്ലാം അവ അവന് വേണമെന്ന് പറയുമ്പോഴത്തേ അതൊക്കെ മോശപ്പെട്ടല്ലേ? അവനൊക്കെ എത്ര വിവരമുണ്ട്, അവനൊക്കെ നല്ല സ്വയബോധത്തിലാണെന്ന് പോലും പറയുന്നതെന്ന് അറിയാൻ വയ്യ. അവനൊക്കെ ഇപ്പം അടിക്കുന്ന മരുന്ന് ഏതാണെന്നും അറിയാൻ വയ്യ. ഓടിയ കോച്ചയ്ക്ക് നേരത്തെ അടിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ഏതാണെന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത, അതാ ഇനിയിപ്പം അവനല്ല അവൻ്റെ തലയ്ക്ക് വല്ല ഓളങ്ങളോ കാണാൻ പറ്റി തുടങ്ങിയാന്നും അറിയാൻ പറ്റും. അപ്പൊ എന്തായിരുന്നാലും ട്രംപേ അത് നടക്കുന്ന മോഹങ്ങളോ ഒന്നും അല്ല ട്രംപ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊന്നും ഒരിക്കലും സാധിക്കില്ല. അവരാ മണ്ണിൽ തന്നെ കടന്ന് ചിലപ്പം നിന്റെയൊക്കെ ബോംബിനിടയായി മരിച്ചാലും ആ ഒരു കാരണവശാലും അതൊന്നും നിന്റെ സ്വപ്നങ്ങളൊന്നും നടക്കുന്നതല്ല. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ അതുപോലെ ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയും പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. ഇനിയിപ്പം സൗദിയോടും വിളിച്ച് പറഞ്ഞിരിക്കുന്നത് നീ സൗദി അങ്ങ് ഏറ്റെടുത്തിരിക്കണോ? കാരണം യുവമാരൊക്കെ വലിയ എന്തോ യുവമാർ വിചാരിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കാൻ പോണതാണ്. അതുപോലെ നീതി ന്യായ കോടതി അതിനൊക്കെ ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. കൊള്ളാം, നല്ല കാര്യങ്ങൾ തന്നെ. നീതി ന്യായ കോടതി എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ മൊത്തവും ഉൾക്കണ്ട അത് ഭരിക്കുന്ന അതിനെപ്പോലും ഉപരോധം ചെയ്യാൻ ഇവനൊക്കെ ആരാണ്? ഇവനൊക്കെ എന്തെന്നാ, ഇവനൊക്കെ ആരൊക്കെയോ ആണെന്നാണ് ഇവൻ്റെയൊക്കെ തോന്നുന്നത്. ആ ഇതിനേക്കാളൊക്കെ വലിയൊരു ആൾ ഈ ലോകത്തുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കും. ഇതിനൊരു സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്. ഇതിനൊക്കെ മുമ്പ് പാറകൾ തുറന്ന് ജീവിക്കുന്ന ഒരു സമുദായ ഗോത്രക്കാർ കഴിഞ്ഞ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. അവരും അഹങ്കരിച്ചിരുന്നു. എങ്ങനെയായിരുന്നു? ഈ പാറകൾ തുറന്ന് അല്ലെങ്കിൽ പാറകൾ കൊണ്ട് കെട്ടി മേഞ്ഞ ഈ വീടുകൾ, നമ്മളെ ഈ വീടുകൾ ഒരിക്കലും ഒന്നിനും തകർക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അഹങ്കാരം ഈ ഗോത്രവർഗത്തിന് അവർക്ക് അന്നുണ്ടായിരുന്നു. അന്ന് അവരെ അഹങ്കരിച്ചിരുന്നു. ആ അഹങ്കാരത്തിന്റെ പേരിൽ അവർക്കും നല്ല ആ കൊടുത്തിട്ട് എത്രത്തോളം കിലോമീറ്ററുകൾ അടി പൊക്കി മറിച്ച് കളഞ്ഞത്, അടി പൊക്കി മറിച്ച് കളഞ്ഞത്. അപ്പൊ ഏതൊരു രാജ്യം കുഴപ്പം ചെയ്തു കഴിഞ്ഞാലും നിനക്കൊന്ന് പാഠമാകുന്നതുമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പാഠം അറിയണമെങ്കിൽ അത് നല്ലതുപോലെ ചിന്തിച്ച് അല്ലെങ്കിൽ ഉത്കണ്ഠയോടുകൂടി അറിയുന്ന, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയുന്ന ഒരു ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട് എന്നതിനെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ അറിയാവുള്ളൂ. പല ദൃഷ്ടാന്തങ്ങളും നിനക്കൊന്ന് കാണിച്ചു തന്നാലും നിനക്കൊന്ന് പാഠമാകും. പിന്നെ നീ അതൊക്കെ വഴിയെ അറിഞ്ഞുകൊള്ളും. നിന്നെ നിന്റെയൊക്കെ ആ കാലിഫോർണിയയിലുണ്ടായ ആ തീപിടുത്തമൊക്കെ നിനക്കൊന്നും ചിന്തിക്കാൻ നിനക്ക് കഴിയുന്നില്ല. കാരണം നീയൊക്കെ വിചാരിക്കുന്ന അല്ലാതെ കാറ്റടിച്ചെന്ന്, അങ്ങനെയൊന്നും കാറ്റടിച്ചും അങ്ങനെയൊന്നും ഇത്രയും ഇതായിട്ടൊന്നും ആവില്ല. അവരൊരു ആ ഗാസ് ഗാസയിലുണ്ടായ അല്ലെങ്കിൽ ആ പാലസ്തീനുണ്ടായ ഒന്നിൻ്റെ അതിനെ നീ കൂട്ടുനിന്നു. നീ അതിന് അതിന് വേണ്ടിയുള്ള ആ ആയുധങ്ങളും ഈ ലോകത്ത് എന്തെല്ലാം മാരക അത്രയും അങ്ങോട്ടൊന്ന് നീ അവിടെ വർഷിപ്പിച്ചു. അതെല്ലാം അവരെ ഇല്ലായ്മ ചെയ്തു. അവരെ അവരെ ദരിദ്രരാക്കി, പട്ടിണി കിടന്നു. എത്രയോ എണ്ണം പട്ടിണി കിടന്ന് കുഞ്ഞുങ്ങൾ മരിച്ചു. നിനക്കൊന്നും കൊല്ലുന്നതിനും കൊല കൊല ചെയ്യുന്നതിനും കൊന്നു തിന്നുന്നതിനൊന്നും നിനക്കൊന്നും യാതൊരു മടിയില്ലാത്ത ദുഷ്ടവർഗങ്ങളാണെന്നുള്ളതിന് യാതൊരു കാര്യങ്ങളുമില്ല. കാരണം ഇവരന്ന് ഈ ഒക്ടോബർ ഈ ഏഴിന് അവർ നടത്തിയ ആ അതിക്രമം എന്ന് പറയുന്നത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. നാൽപ്പത്തിയേഴിന് നാൽപ്പത്തിയേഴില് ഈ ഇസ്രായേൽ അവിടെ കുടിയേറിയ കാലം മുതൽ ആ അധിനിവേശം തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവർക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനോ ഒ- ഒന്നിനും ഈ ഇസ്രായേൽ എന്നുള്ള ഈ നരഭോജികൾ അവരെ അനുവദിക്കുന്നില്ലായിരുന്നു. സഹിച്ച് സഹിച്ച് അളവ് പറ്റിയാൽ ചേരയും കടിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അങ്ങനെ അവർ ചെയ്തതാണ്. ഇതിനൊന്ന് ഒന്ന് ഒരു അന്തിമ തീരുമാനം. ഇനിയിപ്പോൾ ആ അന്തിമ തീരുമാനത്തിൽ നിങ്ങൾ എത്തിയേ തീരുള്ളൂ. അത് ഈ ഈ പ്രകൃതിയുടെ ഒരു ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ്. ആ നിയമത്തിന് നിങ്ങൾ എത്ര വലിയവനെന്ന് പറഞ്ഞാലും കൊടി കെട്ടിയവനെന്ന് പറഞ്ഞിരുന്നാലും അതിനെ അടിമപ്പെടുകയല്ലേ. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ മൊത്തം എണ്ണത്തിനെ കൊല്ലണം. അതൊന്നും സാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നീ ഒരു മനുഷ്യനല്ലേ, നീ ഒരു പട്ടിയാണല്ലോ. അപ്പൊ പിന്നെ അതൊന്നും സാധിക്കില്ല. നിന്റെ ഈ പ്രപഞ്ചത്തിന്റെ നീതി ന- നിർണയത്തിൽ നീയും ഒരു പട്ടി തന്നെയാണ്, അവരും അതുപോലെ തന്നെയാണ്. അപ്പൊ അവരൊരു മനുഷ്യനാണ് നീ എന്നുണ്ടെങ്കിൽ നീ ഒരു മനുഷ്യൻ തന്നെയാണ്. അല്ല നീ അവരെ പട്ടിയെ പോലെയാണ് അല്ലെങ്കിൽ പുഴുക്കളെ പോലെയാണ് കാണുന്നെങ്കിൽ നീ ഒരു പുഴു പുഴു തന്നെയാണ്. പിന്നെ നിനക്കതൊക്കെ വിളിച്ചു കൂവാം എന്നുള്ളതല്ലാതെ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും നീ അല്ല. അതിനൊരു ശക്തി, ഒരു പ്രപഞ്ച ശക്തിയൊക്കെ ഈ ലോകത്ത് നിലനിൽപ്പുണ്ട്. അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിനക്കൊന്നും ഒന്നും ഈ ലോകത്ത് ചെയ്യാൻ സാധിക്കില്ല. നീയെല്ലാം പരാജയപ്പെട്ട് മണ്ണോട് മണ്ണടയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഏർ, നരാധിപന്മാരെ, ഈ പടുകിളവന്മാരെ, നാളേക്ക് മണ്ണിലേക്ക് അലിഞ്ഞു ചേരാനിരിക്കുന്ന ഇവനൊക്കെ കാലാകാലം ജീവിക്കുമെന്നുള്ളൊരു തോന്നലാണ് ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ളത്. കാരണം ഇവനൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഒരിക്കലുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ ഏഹ്, കൊച്ചു കുട്ടികൾ പറയുന്ന പേയും ഏഹ്, പിച്ചും പറയുന്നത് പോലെയുള്ള യുവമാരെ മാറ്റി മാറ്റിയിട്ട് നല്ല ചെറുപ്പക്കാരായോ അല്ലെങ്കിൽ ആ, ഇത്തിരി ബുദ്ധി ഏഹ്, വെളിവുള്ളവരെയൊക്കെ ഇതിൻ്റെയൊക്കെ ഈ സ്ഥാനങ്ങളിൽ പ്രസൻ്റായിട്ട് എല്ലാ രാജ്യങ്ങളിലും കൊണ്ടുവന്നിരുത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.